Pigeon കണ്ണൂരിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല നല്ല പറവകളും നല്ല നല്ല ബേഡ്സുകളും നല്ല നല്ല കോഴികളെല്ലാം ആയിട്ടാണ് നമ്മളിന്ന് നിങ്ങളെ മുമ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വാങ്ങാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എൻ്റെ കൂട്ടുകാർ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അധികം പറഞ്ഞ് ബോറടിപ്പിക്കുന്നൊന്നുമില്ല, നമുക്കെന്നാൽ നേരിട്ട് വീഡിയോയിലോട്ടേക്ക് പോകാം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ അതുപോലെ തന്നെ pigeon kannur നല്ലൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് ഈ കാണുന്ന നല്ല ലീനേജിലെ നല്ലൊരു പറവ പെയർ. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 1200 റുപ്യാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടിക്കിണർ. നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കണം. നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് വട്ടിക്കിണർ. അതുപോലെ ഈ വീഡിയോയിൽ കാണുന്ന ഒരു പെയർ അൺലിമിറ്റഡ് ലൈനേജിൽ വരുന്ന ലൈനേജാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ പെയറിന് ചോദിക്കുന്ന റേറ്റ് 1500 റുപ്യാണ്. അപ്പോൾ വേഗം വിളിക്കാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ. പിന്നെ സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. കോഴിക്കോട് വട്ടിക്കിണർ. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ നിങ്ങൾ സെയിൽ പോസ്റ്റും നമ്മൾ ചാനലിലൂടെ തികച്ചും ഫ്രീ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് pigeon kannur-ൻ്റെ. അപ്പോൾ അതിൽ വീഡിയോ ആയിട്ട് അയച്ചുതരാം. പിന്നെ ലൊക്കേഷൻ, സ്ഥലം, പിന്നെ റേറ്റ്, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അയച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങളെ സെയിൽ പോസ്റ്റ് നമ്മൾ ഫ്രീ ആയിട്ട് ചെയ്യും നമ്മൾ ചാനലിലൂടെ തികച്ചും ഫ്രീ ആയിട്ട്. അപ്പോൾ ആരും മടിച്ചു നിൽക്കേണ്ട, താല്പര്യമുള്ളവർ നമുക്ക് വീഡിയോ ആയിട്ട് അയച്ചു തരാം. അതുപോലെ ഈ കാണുന്ന ഒരു മെയിലും കൂടി കൊടുക്കാനില്ല, സെയിം സ്ഥലം തന്നെയാണ് കോഴിക്കോട് വട്ടിക്കിണർ. അപ്പോൾ മെയിലിന് ചോദിക്കുന്ന റേറ്റ് 350 റുപ്യ, ചെറിയ പൈസയിൽ നല്ലൊരു പറവ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വേണമെന്നുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ചീപ്പ് റേറ്റ് 350 റുപ്യ ഈ കാണുന്ന മെയിലിന്. അതുപോലെ വീഡിയോയിൽ കാണുന്ന പറവ മൊത്തം കൊടുക്കാനില്ല, മൊത്തത്തിലേ കൊടുക്കും. മൊത്തത്തിലേ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുതലാവും, ചെറിയ പൈസയില്ല അങ്ങനെ വരുന്നത്. അപ്പോൾ 6 പീസ് പറവകളുണ്ട് മൊത്തത്തിൽ കൊടുക്കാൻ. അപ്പോൾ പീസ് റേറ്റ് 300 റുപ്യാണ് ചോദിക്കുന്ന റേറ്റ്, മൊത്തത്തിൽ എടുക്കുന്നവർക്ക് മാത്രം. അപ്പോൾ സിംഗിളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ വേഗം വിളിക്കുക. സ്ഥലം വരുന്നത് മലപ്പുറത്താണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ 6 പീസ് പറവ കൊടുക്കുന്ന റേറ്റ്, പീസ് റേറ്റ് വരുന്നത് 300 രൂപ, ചീപ്പ് റേറ്റ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ വീഡിയോയിൽ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് ബന്ധപ്പെട്ട്.
അടുത്ത വീഡിയോ എന്ന് പറയുന്നത് നല്ല കോഴിക്കുഞ്ഞുങ്ങളും അതുപോലെ പൂവൻ കോഴികളായിട്ടുള്ളതായിരിക്കും ഇന്നത്തെ സെയിൽ. അപ്പോൾ വീട് കോഴികൾ വളർത്തുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വേഗം വേറെ നമ്മളെ വീഡിയോ കാണാൻ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ കോഴി കുഞ്ഞുങ്ങൾക്ക് ചോദിക്കുന്ന റേറ്റ് 80 റുപ്പി, പിന്നെ പൂവൻ കോഴിക്ക് ചോദിക്കുന്ന റേറ്റ് 800 റുപ്യാണ്. അപ്പോൾ സ്ഥലം വരുന്നത് തലശ്ശേരിയാണ്, തലശ്ശേരി കതിരൂർ. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോൻ്റെ ഉള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കോൺടാക്ട് നമ്പറിൽ. അപ്പോൾ അതിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ ഡയറക്റ്റ് ബന്ധപ്പെട്ടായി. സ്ഥലം വരുന്നത് തലശ്ശേരി കതിരൂർ. അപ്പോൾ ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ ഈ കാണുന്ന സിൻസൺ ലോറി ടൈമിഡാണ്, സെൽഫ് it. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് 15K ആണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. അതുപോലെ ഈ കാണുന്ന മൊത്തത്തിൽ കൊടുക്കാനില്ല നാല് ബേഡ്സ് ഉണ്ട്. അപ്പോൾ സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ റേറ്റ് സ്റ്റാർട്ടാകുന്നത് ഇംഗ്ലീഷ് മുദീനക്ക് 1500-ഉം ബ്യൂട്ടി ഹോമറിന് 500-ഉം പിന്നെ സാധാ മുദീനക്ക് 400. പിന്നെ ഒരു ബേഡ് ക്രോസ് ബേഡാണ്. അപ്പോൾ അതിനും പീസ് റേറ്റ് 400-ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ മൊത്തത്തിൽ എടുക്കാൻ താല്പര്യമുള്ളവർ, ഞാൻ ആ ഇഷ്ടപ്പെട്ടിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർ, നമ്മൾ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വിളിക്കുക. നമ്മൾ കൊടുത്ത കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ട്രാൻസ്പോർട്ടേഷനിൽ അവൈലബിൾ ആണ്. ഇനി ഇതുപോലത്തെ നല്ല നല്ല സെയിൽ പോസ്റ്റായിട്ട് അടുത്ത വീഡിയോയിൽ pigeon kannur കാണാം.